കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്കൈ ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ 11-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Aliyarmukku, Sharjah.
ഏറനാട് നിയോജകമണ്ഡലം പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാർ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചത്. ഏറനാട് MLA PK ബഷീർ അധ്യക്ഷത വഹിച്ചു.
പട്ടയ സംബന്ധിച്ച പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേറെ എന്തെങ്കിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ വില്ലേജ് ഓഫീസിൽ നിന്നോ എന്തെങ്കിലും പേപ്പറുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിനും അത് അതിനെ ഒരു തീരുമാനമെടുക്കുന്നതിനും ഇവിടുന്ന് തീരുമാനമെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ മേലധികാരികൾക്ക് വിടുന്നതിനും വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പട്ടയ അസംബ്ലികൾ സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഒരുപാട് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള പ്രശ്നം ഇവിടെ ഒന്ന് എടവണ്ണ വില്ലേജിൽ, വെറ്റിലപ്പാറ വില്ലേജിൽ, അതുപോലെ തന്നെ ചാലിയാർ പഞ്ചായത്തിൽ, അകമ്പാടം വില്ലേജിൽ, കുറുമ്പലങ്ങോട് വില്ലേജിൽ ഒക്കെയാണ് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ 50 കൊല്ലം 60 കൊല്ലം ഒക്കെ അവിടെ താമസമാക്കിയ ആൾക്കാർക്ക് ഒരു സുപ്രഭാതത്തിൽ 2009 മുതൽ പിന്നീട് അതിന് നികുതി സ്വീകരിക്കുന്നില്ല. ചില ഭൂമികൾക്ക് പട്ടയം ലഭിക്കുന്നില്ല. അതൊരു നിരന്തരമായ ഒരു പ്രശ്നമാണ്. അപ്പം ഇതിന് ഇന്നിപ്പം ഇന്നലെ എന്റെ അടുത്തിപ്പോൾ ചാത്തന്നൂരിൽ നിന്ന് കേസ് വന്നു, ഊർങ്ങാട്ടി വെറ്റിലപ്പാറിന്ന് കേസ് വന്നു. അപ്പോൾ ഇതിലൊക്കെ ഉള്ള പ്രശ്നം വെച്ചിട്ട് ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടേക്കാണ്ട് അത് വനഭൂമി ഇറങ്ങണ ഹൈക്കോടതി കേസ് കൊടുക്കും. കേസ് കൊടുക്കുമ്പം ആ കേസിന് കക്ഷി ചേർക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഉദ്യോഗസ്ഥരെ. അവൻ വലിയ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യും, ഇതിന് അവിടെ താമസിക്കുന്ന ആൾക്കാരെ കക്ഷി ചേർക്കൂല.
എടവണ്ണ പത്തപ്പിരിയം VA convention സെന്ററിലാണ് പട്ടയ അസംബ്ലി ചേർന്നത്. മണ്ഡലത്തിലെ വാർഡ് അടിസ്ഥാനത്തിലുള്ള വിവിധ പട്ടയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവയിൽ പരിഹാരം കാണുന്നതിനായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനും സർക്കാർ തലത്തിൽ പരിഹാരം കാണേണ്ട വിഷയങ്ങൾ കണ്ടെത്തി അത്തരം കേസുകൾ സർക്കാർ തലത്തിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള തീരുമാനവും ചർച്ച ചെയ്തു. കൂടാതെ ഏറനാട് മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകൾ ഹൈടെക് വില്ലേജ് ഓഫീസുകളാക്കി ഉയർത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും യോഗത്തിൽ ചർച്ച ചെയ്തു. ഏറനാട് തഹസിൽദാർ എം മുകുന്ദൻ, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Safiya, Urangattiri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ, കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി, ഡെപ്യൂട്ടി തഹസിൽദാർ NV Mariyumma തുടങ്ങിയവർ പങ്കെടുത്തു. ഏറനാട് മണ്ഡലത്തിൽ ഉൾപ്പെട്ടുവരുന്ന ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും മറ്റു തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.